അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരു മെസ്സേജ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രഭാതം ദിനപത്രത്തിനെതിരെയാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. നമുക്കറിയാം, അതിൻ്റെ പിറവിയിൽ തന്നെ ഭ്രൂണഹത്യ നടത്തുന്നതിന് വേണ്ടി ഉപജാപക വൃന്ദം കൂടിയിട്ട് ആലോചന നടക്കുമ്പോൾ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഇച്ഛാശക്തിക്ക് മുൻപിലാണ് അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നത്. ഏതാണെങ്കിലും സുപ്രഭാതം സമസ്തയുടെ പത്രമാണല്ലോ. സമസ്തയുടെ എല്ലാ സംവിധാനങ്ങൾക്കും അതിൻ്റേതായ ബറക്കത്തുണ്ട്. അതിൻ്റെ വളർച്ചയും അതുപോലെ തന്നെയാണ്. ശത്രുക്കൾ മുഴുവനും ഒരുമിച്ച് കൂടി തകർക്കാൻ ശ്രമിച്ചിട്ടും വളർച്ചയുടെ പടവുകൾ ഓരോ ദിവസവും മുകളിലോട്ട് കയറുക എന്നല്ലാതെ അത് തളർന്ന് തരിപ്പണമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അതിനെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾക്ക് വച്ചടി വച്ചടി കീഴ്പോട്ടാണ് അവരുടെ ഓരോ നിലവാരവും താഴ്ന്നു പോകുന്നത് എന്ന് കണ്ടറിയാനും സാധിക്കും. പലപ്പോഴും സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അതൊക്കെ വ്യക്തിയാധിഷ്ഠിതമായിട്ട് ചിത്രീകരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ വിഷയാധിഷ്ഠിതമായിട്ടാണ് നമ്മളൊക്കെ പറയുന്നത്. ഇന്നത്തെ ഈ ഒരു വാർത്ത കണ്ടു നോക്കൂ നിങ്ങൾ. ഈ ഒരു വാർത്ത ഒരു സുപ്രഭാതത്തിനെതിരെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദുഷ്പ്രചാരണം. എന്താണ് നിജസ്ഥിതി എന്ന് അന്വേഷിക്കാനുള്ള എല്ലാ സോഴ്സുകളും ഉണ്ടായിട്ടും ഒന്ന് അന്വേഷിച്ചാൽ നിജസ്ഥിതി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളിടത്ത് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഘട്ടത്തിലും വെറുതെ ഫിർഖത്തുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും ആ പേര് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ സംവിധാനങ്ങളെ പുറം ലോകത്ത് സമൂഹ മധ്യ താറടിച്ച് കാണിക്കാനും ഇകഴ്ത്താനൊക്കെ വേണ്ടി അണിയറയിൽ ഗൂഢശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പലരും അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില മനോ നിലവാരങ്ങൾ പുലർത്താറുണ്ട്. അവർക്കതൊക്കെ ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ഓരോ ദിവസവും അതിൻ്റെ തെളിവുകൾ, ഇതിൻ്റെ പിന്നിൽ വലിയ സമസ്ത എന്ന് പറയുന്ന സംവിധാനത്തെ തകർക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നത് ഓരോ ദിവസവും അതിൻ്റെ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന് സുപ്രഭാതം പത്രത്തിനെതിരെ വന്ന ഒരു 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 ദുഷ്പ്രചാരണം. ഖേദപൂർവ്വം സുപ്രഭാതത്തോട് വിട പറയുന്നു എന്ന് വെച്ചാൽ പത്രം ഇനി മുതൽ വീട്ടിൽ വരണ്ട എന്നാണ് പറയുന്നത്. വീട്ടിൽ വരുന്നുണ്ടോ ഇല്ല എന്നുള്ളത് വേറെ അന്വേഷിക്കേണ്ട കാര്യമാണ്. മർഹൂം ശൈഖുന ശംസുൽ ഉലമയുടെ നാമധേയത്തിൽ സ്ഥാപിതമായി 25 വർഷം പൂർത്തിയാക്കി സിൽവർ ജൂബിലി ആഘോഷിക്കുകയും സമസ്ത സരണിയിൽ സമർപ്പിതരായ 1500-ൽ പരം യമാനികളെ സമർപ്പിക്കുകയും ഈ സമ്മേളനത്തിൽ വെച്ച് 350 യമാനികൾക്ക് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ സനദ് നൽകുകയും ചെയ്ത കുറ്റിക്കാട്ടൂർ ജാമിഅ യമാനിയയുടെ ജൂബിലി ആഘോഷങ്ങൾ വിവിധ പരിപാടികളോടെ ഡിസംബർ 22-ന് പ്രൗഢമായി സമാപിച്ചു. ഇന്നലെ സമാപിച്ചു സമ്മേളനം. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. വാർത്തകളെല്ലാവരും കണ്ടു അറിഞ്ഞു.
സുപ്രഭാതം ചെയർമാനും സമസ്ത അധ്യക്ഷനുമായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പ്രസിഡന്റും പ്രിൻസിപ്പാളുമായി സേവനമനുഷ്ഠിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലി റിപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രാദേശിക റിപ്പോർട്ടറെ പോലും അയക്കുകയോ ഓഫീസിലേക്ക് എത്തിച്ച റിപ്പോർട്ട് നൽകുകയോ ചെയ്യാത്ത ഹീനമായ പ്രവൃത്തിയിൽ പ്രതിഷേധിച്ച് നാളെ മുതൽ എൻ്റെ വീട്ടിൽ വരുന്ന സുപ്രഭാതം നിർത്തലാക്കിയ വിവരം ഇതിനാൽ അറിയിക്കുന്നു. സസന്തോഷം നമ്മളത് സ്വീകരിക്കുന്നു. ചില ആളുകൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, എൻ്റെ വീട്ടിലെ കോഴി കൂവിയെങ്കിലും നേരം വെളുക്കുകയുള്ളൂ എന്ന്. ആ ധാരണയൊക്കെ മാറ്റിവെക്കാനുള്ള സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു സുപ്രഭാതം ഇല്ലാത്ത പേരിൽ ഒരാൾ ബഹിഷ്കരിച്ചാൽ 100 സുപ്രഭാതത്തെ നെഞ്ചേറ്റാനുള്ള സമസ്തയുടെ ഒരു വ്യൂഹം ഇന്ന് കേരളീയ ഭൂമിക്കകത്തും പുറത്തും കണ്ടില്ലേ? കർണാടകയിൽ സുപ്രഭാതത്തിൻ്റെ ജാജ്വല്യമാനമായ ഉദിപ്പ് നടക്കുകയാണ്. കർണാടകയിൽ, തമിഴ്നാട്ടിലെ നീലഗിരിയിൽ സുപ്രഭാതത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് പഠിച്ചു നോക്കൂ. എത്ര എഡിഷനുകൾ, വിദേശ രാജ്യങ്ങളിലടക്കം ഓൺലൈൻ മീഡിയകളുടെ പ്രവർത്തനങ്ങൾ. ഇത് ഒരാൾ ബഹിഷ്കരിച്ചാൽ 100 ആളുകൾ അതിനെ നെഞ്ചേറ്റാനുണ്ടാകുമെന്ന് കാലം തെളിയിച്ചതാണ്. ഇനി ഈ വാർത്തയുടെ വസ്തുതകൾ എന്താണെന്ന് അന്വേഷിച്ചു നോക്കൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സുപ്രഭാതം പത്രത്തിൽ എടുത്തു നോക്കിയാൽ എവിടെയാണ് ഈ പറയപ്പെട്ട സ്ഥാപനത്തിൻ്റെ വാർത്ത കൊടുക്കാതിരുന്നിട്ടുള്ളത്? വാർത്ത കൊടുക്കാതിരുന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്നലെ സനദ്ദാന സമ്മേളനത്തിൻ്റെ വാർത്ത വന്നില്ലെന്നാണല്ലോ പറയുന്നത്. ആ വാർത്ത ഇവർ കൊടുത്ത സമയം സുപ്രഭാതം പത്രം ഓഫീസിൽ വിളിച്ചന്വേഷിച്ചാൽ ആർക്കും ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭ്യമാകും. നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ വിവരം 9:41-നാണ് ഇവർ വാർത്ത എത്തിച്ചു കൊടുക്കുന്നത്. ക്ഷമിക്കണം, 10:41-ന്. 10:41-നാണ് ഇവർ വാർത്ത എത്തിച്ചു കൊടുക്കുന്നത്. 10 മണിയാകുമ്പോഴേക്ക് ജനറൽ വാർത്തകളുടെ എല്ലാ ക്രമീകരണങ്ങളും നടന്നു കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ അവിടെ സ്പേസ് ഉണ്ടാവില്ല. കാരണം പത്രം ഇറങ്ങണം, അതിൻ്റെ എല്ലാ പണികളും പൂർത്തിയാകണം, ഘട്ടം ഘട്ടമായി ഓരോ ഭാഗങ്ങൾ അതിൻ്റെ ഫില്ലപ്പ് ചെയ്തു പോകണം. അപ്പോൾ പൊതുവാർത്തകൾ, ജനറലായിട്ട് വരേണ്ട പ്രത്യേകം ഹൈലൈറ്റഡ് ആയിട്ടുള്ള വാർത്തകളൊക്കെ കാലെ കൂട്ടി അതിൻ്റെ അലൈൻമെൻറ്റ് നിർവഹിച്ച് അതിൻ്റെ ലേഔട്ടും പ്രിൻറ്റിങ്ങും ഒക്കെ ചിട്ടപ്പെടുത്തേണ്ട സമയമാണ്. ഇവിടെ 10:41-നാണ് ഈ വാർത്ത ലഭ്യമാകുന്നതെന്ന് സുപ്രഭാതം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ആരുടെ ഭാഗത്ത് നിന്നാണ് വീഴ്ച വന്നിട്ടുള്ളത്? എന്നാലും നോക്കൂ, സുപ്രഭാതത്തിൻ്റെ ഒരു വിശാലമായ കാഴ്ചപ്പാട്. ആ സമയത്തും ആ വാർത്ത കൊടുക്കാമായിരുന്നു. പ്രാദേശിക പേജുകളിൽ, ജില്ലാ പേജുകളിൽ ആ വാർത്ത കൊടുക്കാമായിരുന്നു. പക്ഷേ ഒരു ജില്ലാ പേജിലോ ഒരു പെട്ടിക്കോളത്തിലോ ഒരു പ്രാദേശിക കോളത്തിലോ ഒതുങ്ങിപ്പോകേണ്ട വാർത്തയല്ല സമസ്തയുടെ ഒരു സ്ഥാപനത്തിൻ്റെ സനദ്ദാന സമ്മേളന വാർത്ത എന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ടാണ് അത് നാളെ ഇറങ്ങുന്ന പത്രത്തിൽ അതിന്റെ ജനറൽ പേജിൽ തന്നെ ശ്രദ്ധയാകർഷിക്കും വിധം സയ്യിദുൽ ഉലമയുടെ പരിപാടിയല്ലേ, സയ്യിദുൽ ഉലമ പങ്കെടുത്ത പരിപാടിയല്ലേ, അവിടുത്തെ പ്രസിഡന്റും പ്രിൻസിപ്പാളും ഒക്കെയല്ലേ, ബഹുമാനപ്പെട്ടവരുടെ ആ ഒരു പരിപാടി മാത്രമല്ല സുപ്രഭാതത്തിന്റെ ചെയർമാൻ കൂടിയല്ലേ, അദ്ദേഹം പങ്കെടുത്ത ഒരു പരിപാടി അത് പത്രത്തിൽ ഹൈലൈറ്റഡ് ആക്കാതെ അതിന് പിന്നെ ഫോക്കസ് ചെയ്യാതെ പത്രം ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞുള്ള ദുഷ്പ്രചരണം, പച്ചക്കള്ളം അടിച്ചുകൂട്ടൽ, അതൊന്നും ഏൽക്കുന്ന കാലമല്ല പ്രിയപ്പെട്ടവരെ. സമൂഹം ഈ വിഷയത്തിലൊക്കെ ബോധവാന്മാരാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കളികളെല്ലാവരും കാണുന്നുണ്ടല്ലോ. പ്രത്യേകം ഒരു കുറുമുന്നണി എടുത്തുകൊണ്ടിരിക്കുന്ന പണി, അവർ ഇതിനെ തകർക്കാൻ, ഈ സംഘ സംവിധാനത്തെ പൊളിക്കാൻ വേണ്ടി എടുക്കുന്ന പണികളൊക്കെ ബുദ്ധിയും വിവേകവുമുള്ള സമൂഹം നോക്കിക്കാണുന്നുണ്ടല്ലോ. സുപ്രഭാതം ഈ ഒരു വർഷത്തെ ക്യാമ്പയിൻ നടക്കുന്ന കാലയളവിൽ പോലും അതിന്റെ കടക്കൽ കത്തിവെക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങളിൽ വലിയ മുന്നേറ്റം നടത്തി എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളിൽ നിന്ന് ഇതും ഇതിനപ്പുറമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ ചിന്തകളെയും അവരുടെ ആ ഒരു ആഗ്രഹങ്ങളെയും ഒക്കെ കടക്കൽ വെട്ടിമാറ്റിയിട്ട് സുപ്രഭാതം അതിന്റെ കുതിച്ചുചാട്ടം നടത്തിയതിന് ഈ വർഷം സാക്ഷിയല്ലേ. അതുകൊണ്ട് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ, സമസ്തയുടെ പ്രവർത്തകർക്ക് ഒന്നുകൂടെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ഇതാ ഓരോ ഉദാഹരണങ്ങൾ ഓരോ ദിവസവും നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. സമസ്തയുടെ സംവിധാനമാണ് സുപ്രഭാതം. അതിനെ തകർക്കാനോ സമസ്തയുടെ സംഘടനാ ചാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ സംഘ സംവിധാനങ്ങളെ പൊളിക്കാനോ ആര് മുന്നോട്ട് വന്നാലും നമ്മളതിനെ എതിർക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യും. അതൊക്കെ വ്യക്തിയാധിഷ്ഠിതമാണെന്ന് വരുത്തി തീർത്തിട്ട് അവർ 1900 അന്ന് അങ്ങനെ ചെയ്തു, ഇന്ന് ഇങ്ങനെ ചെയ്യുന്നു എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ ആരും വരേണ്ടതില്ല. ഒപ്പം നിൽക്കുന്നവരെ കൂടെ കൂട്ടി ഒപ്പം മുന്നോട്ട് പോകും. അതാണ് സമസ്തയുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. കൂടെ നിൽക്കുന്നവർക്ക് അവസാനം ആഖിബത്ത് നന്നായി നല്ല മരണം കാഴ്ചവെച്ച് മഹത്തുക്കളോടൊപ്പം അള്ളാഹുവിന്റെ സവിധത്തിൽ അവന്റെ സ്വർഗീയ ലോകത്തിലേക്ക് ഒരുമിച്ച് കൂടാൻ അതിനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യാൻ പറ്റും. അല്ലാത്ത ആളുകളൊക്കെ പാതി വഴിയിൽ, ഇതൊരു കപ്പലാണല്ലോ, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പലാണല്ലോ, കയറിയവർ രക്ഷപ്പെടും, അല്ലാത്തവർ ആർത്തലച്ചു വരുന്ന തിരമാലക്കെട്ടുകൾക്കുള്ളിലേക്ക് അഗാധതയിലേക്ക് പതിച്ച് മുങ്ങി നശിച്ചു പോകുന്ന സാഹചര്യമുണ്ടാകും. ജാഗ്രത പുലർത്തുക. ബുദ്ധിയും വിവേകവും അള്ളാഹു നൽകിയത് കൊണ്ട് ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കി ഐക്യത്തോടു കൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനും അതിന് തുരങ്കം വെക്കാനും ശ്രമിക്കാതിരിക്കുക. അള്ളാഹു നിങ്ങൾക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.